വെറും രണ്ട് ചേരുവകൾ കൊണ്ട് രണ്ട് മിനിറ്റിൽ അടിപൊളി സ്നാക്ക് ഉണ്ടാക്കിയാലോ അപ്പൊ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഞാൻ ഇവിടെ ആറ് ബ്രെഡാണ് എടുത്തത് ഒരു മീഡിയം വലിപ്പത്തിലുള്ള ബ്രെഡാണ് കേട്ടോ ചെറുതാണെന്നുണ്ടെങ്കിൽ എട്ടെണ്ണം വരെയൊക്കെ എടുക്കാം അപ്പൊ ബ്രെഡ് ഇതുപോലെ ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് ഒരു ഡ്രൈ ആയിട്ടുള്ള മിക്സി ജാറിൽ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട് ഇനി ഇതിലേക്ക് വേണ്ടത് ഡേറ്റ്സ് ആണ് കേട്ടോ ഞാനിപ്പോൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ട് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് ആ വില കൂടി ഡേയിസ് വേണമെന്നൊന്നുമില്ല കേട്ടോ നമ്മൾ സാധാരണ വില കുറഞ്ഞ ഡേറ്റ്സ് ഉണ്ടല്ലോ അതായാലും മതി അപ്പോൾ അതിൻ്റെ കുരു കളഞ്ഞിട്ട് നമ്മൾ ഈ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതും കൂടെ ഒന്ന് കൂട്ടി ക്രഷ് ചെയ്തെടുക്കുക ഇനിയിപ്പോൾ രണ്ടും കൂടെ ക്രഷ് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറുണ്ടല്ലോ അതിൽ ഡേറ്റ്സ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് പിന്നെ ബ്രെഡ് പൊടിച്ചതും കൂട്ടി മിക്സ് ചെയ്തെടുത്താൽ മതി അപ്പോൾ നമുക്കിത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ആയി കിട്ടണം ഉള്ളൂ ചില മിക്സി ജാറിലും ഇതുപോലെ ചിലപ്പോൾ ഡേറ്റ്സ് ക്രഷ് ക്രഷായി കിട്ടണമെന്നില്ലല്ലോ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞതിൽ എന്തോ ഭാഗ്യത്തിന് നന്നായിട്ട് ആയിട്ട് കിട്ടിയിട്ടുണ്ട് അപ്പോൾ ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം അപ്പോൾ ഞാനിതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ ഇനി ഗാർണിഷ് ചെയ്യാൻ അല്ലെങ്കിൽ കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ വെള്ള എളുണ്ടല്ലോ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അത് നിർബന്ധമൊന്നുമില്ല അപ്പോൾ അത് കാണാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രം ഇട്ടതാണ് ഇനി എള്ളിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ആക്കിയെടുക്കാം കേട്ടോ ബോൾസിൻ്റെ ഷേപ്പിൽ ആക്കി എടുക്കുക അപ്പോൾ ഞാനിപ്പോൾ അത് ആദ്യം ബോൾസിൻ്റെ ഷേപ്പിൽ ആക്കിയിട്ട് പിന്നെ കൈവെള്ളയിൽ വെച്ചൊന്ന് പരത്തിയിട്ട് കട്്ലറ്റിൻ്റെ ഒക്കെ ഷേപ്പ് ഉണ്ടല്ലോ ആ ഷേപ്പിലാണ് കേട്ടോ ആക്കിയെടുക്കുന്നത് ഇനിയിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ ഇതുപോലെ ബോളാക്കിയാലും മതി നമുക്ക് എങ്ങനെയാണോ എളുപ്പം അതുപോലെ ചെയ്യാം കേട്ടോ അപ്പം ഇതുപോലെ ഒരു ചെറിയൊരു പരുവത്തിൽ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട് കൈവെള്ളയിൽ വെച്ചിട്ട് തന്നെ അപ്പം ഇനി നമുക്കൊക്കെ ഇതുപോലെ ഒന്ന് ഷെയ്പ്പാക്കി എടുക്കണം അളുപ്പാണ് കേട്ടോ കാരണം രണ്ട് മിനിറ്റിൽ രണ്ട് ചേരുവകൾ കൊണ്ടൊരു സ്നാക്ക് എന്ന് പറയുമ്പോൾ അതും ഹെൽത്തി സ്നാക്ക് എന്ന് വേണമെങ്കിൽ പറയാം ഡേരിസൊക്കെ ചേർത്തതാണല്ലേ അപ്പം നമ്മൾ എടുത്ത അളവിൽ ഇത്രയും സ്നാക്ക് ഉണ്ടാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട് ഇതിപ്പോൾ ഇനി ഇങ്ങനെ തന്നെ തിന്നൊക്കെ ചെയ്യാം കേട്ടോ വേണമെന്നുണ്ടെങ്കിൽ ബ്രെഡും ആണ് ഡേറ്റ്സും ആണ് പക്ഷേ ഇതൊന്ന് ഫ്രൈ ചെയ്യണം കേട്ടോ അങ്ങനെ ഫ്രൈ ചെയ്തിട്ട് കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് അപ്പോൾ എണ്ണയിലൊന്നും ഫ്രൈ ചെയ്യാൻ താല്പര്യം ഇല്ലാത്തവർക്ക് ഇതിങ്ങനെ തന്നെ സെർവ് ചെയ്യാം പിന്നെ നല്ല ചൂട് ചായൻ്റെയൊക്കെ കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ നമുക്കൊരു ബേക്കറി പലഹാരമായിട്ട് കഴിക്കാം ഞാനപ്പം എന്താണെങ്കിലും ഇത് ഫ്രൈ ചെയ്യണ്ടട്ടോ എണ്ണ നല്ലപോലെ ചൂടാക്കിയിട്ട് ഒരു ലോ ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി കേട്ടോ കൂടുതലൊന്നും വേണ്ട പുറമേ ഒന്ന് മുരിഞ്ഞ് കിട്ടിയാൽ മതി ഇത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ അപ്പം കണ്ടോ സ്നാക്സ് ഒക്കെ ഇവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് ഇത് ഓയിലൊന്നും കുടിക്കൂലട്ടോ കുറച്ച് ഓയില് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും ഞാനിപ്പോൾ രണ്ട് ട്രിപ്പായിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുത്തത് ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ കണ്ടോ എള് നന്നായിട്ട് കാണുന്നുണ്ട് അപ്പോൾ ആ ഒരു കാണാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ എള്ളിട്ടത് നിർബന്ധമൊന്നുമില്ല അപ്പം നമ്മുടെ സ്നാക്സ് ഫുള്ള് ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് നല്ല ടേസ്റ്റ് ആണ് കേട്ടോ അപ്പോൾ ഡെയ്സും ബ്രെഡും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ട് എന്താണെങ്കിലും നമ്മുടെ മക്കൾക്ക് ഇഷ്ടമാവുംട്ടോ മക്കളൊക്കെ സ്കൂളിൽ വരുമ്പോൾ എനിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ് കേട്ടോ അപ്പോൾ ഡെയ്സ് ഒക്കെ വീട്ടിലുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യും അതുപോലെ ഗസ്റ്റ് ഒക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് സ്നാക്ക്ണ്ടാക്കണം തോന്നുമ്പോ ഇണ്ടാക്കാൻ പറ്റിയതാട്ടോ അധികം ചേരുവകളും വേണ്ട അതുപോലെ അധിക സമയവും വേണ്ട അല്ലേ ജസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്യുന്നു എണ്ണയിലേക്ക് ഇടുന്നു അത്രേ ഉള്ളൂ അല്ലേ പണി അപ്പൊ എന്നും എരിവുള്ള സ്നാക്കൊക്കെയാണ് വെച്ചാൽ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഇതുപോലെ സീഡ്സ് ആയിട്ടുള്ള ഒരു സ്നാക്ക് മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തു നോക്കട്ടെ ഇഷ്ടവും അപ്പൊ ഇണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത് അടുത്തൊരു അടിപൊളി നമുക്ക് വീണ്ടും കാണാം മറക്കരുതേപ്പിയായിട്ട്